നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ടിപ്സ് ആൻഡ് ടോക്സ് ടിവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അയച്ച ഒരു സംശയമാണ്, അതിനുള്ള മറുപടിയാണ്. സ്ത്രീകളിൽ എന്താണ് മദനജലം അല്ലെങ്കിൽ സ്നേഹദ്രവം എന്ന് പറയുന്നത്? സ്ത്രീകളിൽ ശാരീരികമായ ലൈംഗിക ഉത്തേജനം ഉണ്ടാകുന്നതിൻ്റെ പ്രധാന ലക്ഷണമാണ് യോനിയിലെ സ്നേഹദ്രവം അഥവാ മദനജലം. മനസ്സിലായോ? അതായത് സ്ത്രീ ലൈംഗിക കാര്യത്തിന് വേണ്ടി ഉത്തേജിതയായി എന്ന് സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു മദനജലം എന്ന് പറയുന്നത്. മദന പല രീതിയിൽ പറയും, സ്നേഹദ്രവം, മദനജലം, യോനി ജലം, അങ്ങനെയൊക്കെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. സ്ത്രീകളുടെ ലൈംഗിക ആസ്വാദനത്തിന് ഇത് സുപ്രധാനമായിട്ടുള്ളൊരു പങ്ക് വഹിക്കുന്നു എന്നുള്ളതാണ് സത്യം. മസ്തിഷ്കത്തിലെ ഉത്തേജനത്തിന്റെ ഫലമായിട്ട് യോനി കലകളിൽ രക്തപ്രവാഹം നന്നായിട്ട് വർദ്ധിക്കുന്നു, അതിന്റെ പേശികളൊക്കെ വികസിക്കുന്നു. അപ്പോൾ യോനി മുഖത്തുള്ള ബർത്തോലിൻ ഗ്രന്ഥികൾ, യോനി കലകൾ തുടങ്ങിയവ നനവ് അഥവാ വഴുവഴുപ്പുള്ള സ്രവം പുറപ്പെടുവിക്കുന്നു. ലൈംഗിക ബന്ധം സുഖകരമാക്കുവാൻ ഒരു എളുപ്പ വഴി നൽകുക എന്നുള്ളതാണ് ഈ ഒരു ജലത്തിന്റെ പ്രധാനപ്പെട്ട ജോലി. അതായത് കാറിന്റെ എഞ്ചിൻ അല്ലെങ്കിൽ വാഹനങ്ങളുടെ എഞ്ചിൻ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുന്നതിനാണ് നമ്മൾ എഞ്ചിൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അതുപോലെ തന്നെ പുരുഷലിംഗം സ്ത്രീ യോനിയിൽ നന്നായിട്ട് പ്രവർത്തിക്കാൻ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രവർത്തനം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാം. ആ പ്രവർത്തനം സുഗമമായി നടക്കുവാൻ വേണ്ടി പ്രകൃതി കനിഞ്ഞ് സ്ത്രീക്ക് നൽകിയിട്ടുള്ള ഒരു വരദാനമാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യോനി ജലം എന്ന് പറയുന്നത്. ഈ പറഞ്ഞ സ്നേഹദ്രവം, ഈ യോനി ജലം അനായാസമായിട്ട് ലിംഗം യോനിയിലേക്ക് വഴുതിയിറങ്ങുവാൻ സഹായിക്കുന്നു. ഇങ്ങനെ യോനിയിൽ നിന്നും വഴുവഴുപ്പുള്ള ഈ ജലം വരുന്നത് യോനിയുടെ ആരോഗ്യത്തെയും രക്തയോട്ടത്തെയും സൂചിപ്പിക്കുന്നു. ചിലർ പറയും എനിക്ക് അമിതമായിട്ടുള്ള വഴുവഴുപ്പാണ് എന്നൊക്കെ. നമ്മൾ ഇതിനു മുമ്പ് പലയിടത്തും ഇങ്ങനെ ഓരോരുത്തർ സംശയങ്ങളൊക്കെ പല ഡോക്ടറോട് ചോദിക്കാം എന്നുള്ള പങ്ക്തിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും അവർക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. യോനിയിൽ കൂടുതൽ വഴുവഴുപ്പുണ്ടാകുന്നത് അവരുടെ ലൈംഗികമായിട്ടുള്ള ഉത്തേജനത്തിന്റെ ആ ഒരു സൂചനയാണ്. അതിനകത്ത് യാതൊന്നും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. സ്ത്രൈണ ഹോർമോണായ ഈസ്ട്രജനുമായി ഇത് ബന്ധപ്പെട്ടിരിക്കുന്നു. ആർത്തവ ചക്രത്തിന്റെ ഏകദേശം മധ്യത്തിലായി വരുന്ന അണ്ഡവിസർജനം അഥവാ ഓവുലേഷന്റെ സമയത്ത് ഇത് കൂടുതലായി ഉൽപ്പാദിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത ചോദ്യം, പുരുഷന്മാരിൽ ഇതേപോലെ സ്നേഹദ്രവം ഉണ്ടാകാറുണ്ടോ എന്നുള്ളതാണ്. ഒരു 50% പുരുഷന്മാർക്കും സ്ഖലനം നടക്കുന്നതിന് മുമ്പ് തന്നെ ലിംഗത്തിന് ഉത്തേജനം ലഭിക്കുമ്പോൾ പ്രീക്കം എന്ന ഒരു പ്രക്രിയ നടക്കുന്നു. 50% പുരുഷന്മാരിൽ മാത്രമേ സ്ത്രീയുടെ യോനിയിൽ നിന്നും വരുന്നത് പോലെയുള്ള വഴുവഴുപ്പ് പോലെയുള്ള ദ്രാവകം പുരുഷന്റെ ലിംഗത്തിൽ നിന്നും വരുന്നുള്ളൂ എന്നും വെച്ച് നിങ്ങൾക്ക് ലൈംഗികമായിട്ടുള്ള കുഴപ്പമുണ്ട് എന്ന് പറയാൻ സാധിക്കില്ല. ചില സ്ത്രീകൾക്ക് യോനിയിൽ നിന്നും ശക്തമായി പുറത്തേക്ക് വെള്ളം തെറിക്കാറുണ്ട്. നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുമ്പോൾ, അതായത് സ്വയംഭോഗം വഴിയായിട്ടാണേലും ലൈംഗിക ബന്ധത്തിലൂടെയാണേലും പുറത്തേക്ക് ശക്തമായിട്ട് വെള്ളം തെറിക്കുന്ന പ്രക്രിയ ചില സ്ത്രീകളിൽ ഉണ്ടാകാറുണ്ട്. അതൊരു 20% സ്ത്രീകളിൽ മാത്രമേ അങ്ങനെ ഉണ്ടാവാറുള്ളൂ. അതുപോലെ തന്നെയാണ് പുരുഷന്മാരിൽ 50% ആൾക്കാർക്കും ഈ പ്രീക്കം ഉണ്ടാവുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു കുഴപ്പവും ഉണ്ട് എന്ന് അർത്ഥമാക്കേണ്ട കാര്യമില്ല. ഇത് സാധാരണ രീതിയിൽ ഉണ്ടാകുന്നത് സ്ഖലനത്തിന് മുന്നോടിയായിട്ടാണ് സ്രവിക്കപ്പെടുന്നത്. നിറമില്ലാത്ത ഈ ദ്രാവകം പലരിലും പല അളവിലാണ് കാണപ്പെടുന്നത്. ലിംഗത്തിലെ pH ക്രമീകരിക്കുക, അതുവഴി ബീജത്തിനെ സംരക്ഷിക്കുക, ലൈംഗിക ബന്ധം സുഗമമാക്കാൻ വഴുവഴുപ്പ് നൽകുക, പ്രത്യേകിച്ചും സ്ത്രീ പങ്കാളിക്ക് ലൂബ്രിക്കേഷൻ കുറവുള്ള സമയത്ത് തുടങ്ങിയവയൊക്കെയാണ് ഈ ഒരു ദ്രവത്തിന്റെ കർത്തവ്യം. പുരുഷന്റെ മൂത്രനാളിയിലെയും അമ്ലത കുറയ്ക്കുന്നത് ഈ ദ്രാവകത്തിന്റെ പ്രവർത്തന ഫലമായിട്ടാണ്. എന്നാൽ ഇതിൽ കുറഞ്ഞ അളവിൽ ബീജവും കാണപ്പെടുന്നു. അതിനാൽ ഇത് ഗർഭധാരണത്തിനും കാരണമാകാറുണ്ട്. ശുക്ലം സ്ഖലിക്കുന്നതിന് തൊട്ടു മുമ്പ് ലിംഗം യോനിയിൽ നിന്നും പിൻവലിച്ച് ചിലര് ലൈംഗിക ബന്ധം അവസാനിപ്പിക്കാറുണ്ട്. അങ്ങനെയുള്ളവർ പ്രത്യേകമായി ഒരു കാര്യം ഓർക്കണം. ലിംഗം യോനിയിൽ നിന്ന് പിൻവലിച്ചാൽ പോലും നിങ്ങൾക്ക് ലിംഗത്തിൽ നിന്ന് മദനജലം വരുന്നുണ്ടെങ്കിൽ അതിലൂടെ സ്ത്രീ ഗർഭം ധരിക്കാം. പിൻവലിക്കൽ രീതി, വിഡ്രോയൽ മെത്തേഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു ഗർഭനിരോധന മാർഗം പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇതാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇനിയും അദ്ദേഹത്തിന്റെ അടുത്ത വേറൊരു ചോദ്യം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് എപ്പോഴാണ് ഈ ലൂബ്രിക്കേഷൻ നിൽക്കുന്നത് എന്നുള്ളതാണ്. സ്ത്രീയുടെ ലൂബ്രിക്കേഷന്റെ അഭാവത്തെ യോനി വരൾച്ച എന്നാണ് പറയപ്പെടുന്നത്. വജീനൽ ഡ്രൈനസ് എന്ന് ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നു. ലൂബ്രിക്കേഷന്റെ അഭാവത്തിൽ യോനി വരണ്ടും പേശികൾ മുറുകിയും കാണപ്പെടുന്നു. ഈ അവസ്ഥയിൽ ലൈംഗിക ബന്ധം നടന്നാൽ ഇരുവർക്കും ലൈംഗിക ബന്ധം കടുത്ത വേദനയോ ബുദ്ധിമുട്ടോ ഉള്ളതാകും. പുരുഷന്റെ ലിംഗപ്രവേശനം ബുദ്ധിമുട്ടേറിയതാകാനും സാധ്യതയുണ്ട്. ഇത്തരക്കാർക്ക് രതിമൂർച്ചയും ഉണ്ടാകാൻ സാധ്യത കുറവാണ്. ഇത് സ്ത്രീകൾക്ക് ലൈംഗിക താല്പര്യക്കുറവ് ഉണ്ടാകാനും ചിലപ്പോൾ യോനി സങ്കോചത്തിനും പങ്കാളിയോട് വിരോധത്തിനും ഇടയാകുന്നു. ഇത് സ്ത്രീകൾക്ക് ലൈംഗിക ബന്ധം ഒഴിവാക്കാനുള്ള ഒരു പ്രധാന കാരണമായി പറയുന്നു. ഏത് പ്രായക്കാരായ സ്ത്രീകളിലും യോനി വരൾച്ച ഉണ്ടാകാം. അത് ആർത്തവ ചക്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ആർത്തവത്തിനു ശേഷം ഓവുലേഷന് മുമ്പായി വരുന്ന കുറച്ചു ദിവസങ്ങളിൽ യോനിയിൽ വരൾച്ച ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും ആർത്തവ വിരാമം എന്ന ഘട്ടത്തിലെത്തിയ സ്ത്രീകളിലാണ് ഈ അവസ്ഥ കൂടുതൽ കാണപ്പെടുന്നത്. സ്ത്രീ ഹോർമോണായ ഈസ്ട്രജന്റെ കുറവാണ് കാരണം. പൊതുവെ 45 മുതൽ 55 വയസ്സ് പ്രായമുള്ള സ്ത്രീകളിലാണ് ഇത് ഉണ്ടാകാറുള്ളത്. ഇത് മെനോപോസിന്റെ ഒരു പ്രധാന ലക്ഷണം കൂടെയാണ്. യോനി വരൾച്ച കാരണം പല മധ്യവയസ്കരും തങ്ങളുടെ ലൈംഗിക ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്.
എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. നിങ്ങൾക്ക് താല്പര്യമുള്ളിടത്തോളം ലൈംഗിക ബന്ധം എത്ര വയസ്സ് വേണമെങ്കിലും കൊണ്ടുപോകാം. അതിനുള്ള ഒരുപാട് മാർഗങ്ങൾ ഇപ്പോഴുണ്ട്. അതായത് ഏത് മെഡിക്കൽ ഷോപ്പിൽ ചെന്ന് കഴിഞ്ഞാലും വാട്ടർ ബേസ്ഡ് ജെല്ല് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതുകൊണ്ട് യോനി വരൾച്ച എന്നതുകൊണ്ട് മാത്രം ലൈംഗിക ബന്ധം സ്ത്രീകൾ മാറ്റിവെക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ആവശ്യമായിട്ടുള്ള ആമുഖ ലീലകൾ, അതായത് ഫോർ പ്ലേ പുരുഷൻ ചെയ്ത് കൊടുക്കാത്തതാണ് ഒരു 50% സ്ത്രീകൾക്കും യോനി വരൾച്ച ഉണ്ടാകാനുള്ളൊരു കാരണം. സ്ത്രീകൾക്ക് ആവശ്യത്തിന് ഫോർ പ്ലേ ആസ്വദിച്ചെങ്കിൽ മാത്രമേ യോനിയിൽ നിന്നും നനവും അതുപോലെ തന്നെ ലൈംഗിക ബന്ധത്തിനുള്ള ഉത്തേജനവും ഉണ്ടാവാറുള്ളൂ. എൻ്റെ മിക്ക വീഡിയോയിലും ഞാൻ പറയുന്ന ഒരു കാര്യമാണ്, നല്ല രീതിയിൽ അവർക്ക് ഉത്തേജനം കൊടുക്കുക. ഹോർമോൺ അസന്തുലിതാവസ്ഥ, പ്രസവശേഷം മുലയൂട്ടൽ, യോനിയിലെ അണുബാധ, പ്രമേഹം, ഓവറി നീക്കം ചെയ്യൽ, തൈറോയിഡ് പ്രശ്നങ്ങൾ, ഗർഭനിരോധന ഗുളികകൾ, ക്യാൻസർ, അതുമായി ബന്ധപ്പെട്ട കീമോതെറാപ്പി, ചില മരുന്നുകൾ, ആവശ്യത്തിന് വെള്ളം കുടിക്കാതിരിക്കുക, നിർജ്ജലീകരണം, സ്ത്രീ രോഗങ്ങൾ എന്നിവയൊക്കെ കാരണം യോനി വരൾച്ച ഉണ്ടാവാം. മാനസിക കാരണങ്ങളിൽ വിഷാദം, നിർബന്ധിച്ചുള്ള ലൈംഗിക ബന്ധം, പങ്കാളിയോടുള്ള താല്പര്യക്കുറവ്, കുടുംബത്തിലെ കലഹങ്ങൾ, ലൈംഗികതയോടുള്ള വെറുപ്പ്, സ്ട്രെസ്, പങ്കാളിയുടെ ശുചിത്വക്കുറവ്, വായ്നാറ്റം തുടങ്ങിയ പല കാരണങ്ങൾ ലൂബ്രിക്കേഷനെ മോശമായി ബാധിക്കും എന്നും ഓർക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള വീഡിയോകൾക്കായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുതേ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.